എന്റെ അമ്മേ.
ഒരു നാണവുമില്ല. വേണ്ട വേണ്ട, അങ്ങോട്ട് പോട്ടാ, വാ. അപ്പൊ അതാര്?
ഏത്? ആ കാഴ്ച പോയതാ, കാഴ്ച പോയതാ. ആ കാഴ്ചല്ല, കരട് പോയതാ.
ഇത്രയുള്ളൊരു കരട്.
ഇത്ര ഉള്ള കരടോ?
ഇത്രയില്ല, ഇത്രയും.
ഇത്രയോ?
ഇത്രയും, അതിൽ കുറയില്ല. എന്ത് വേണം?
ആ അതിലും കുറയില്ല, മനസ്സിലായി. ചോദിച്ചാ പിന്നെ കുത്തി കുത്തി ചോദിച്ചു. ഇവനൊരു ആദ്യം പെണ്ണുങ്ങളെ.
നല്ല അടി കൊണ്ടാ മാറും.
അവന്റെ ഈ കരടെടുപ്പത്ര ശരിയല്ലല്ലോ.
മച്ചാനെ, എനിക്ക് ഉറക്കം വന്നിട്ട് നിൽക്കാൻ പറ്റണില്ല. അങ്ങോട്ടാണെങ്കിൽ പോകാനും പറ്റാത്ത അവസ്ഥ. ഞാൻ അവിടെ ചെന്ന് എന്നെ പിടിച്ച് നിന്റെ ഭാര്യയുടെ റൂമിലാക്കും.
കൊന്നുകളയും നിന്നെ ഞാൻ.
ആ നീ ഇത് പറയണം, ഞാനത് കേൾക്കാൻ വേണം.
നമുക്കൊരു കാര്യം ചെയ്യാം, ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ നമുക്ക് ഒരുമിച്ച് പോകാം. എന്നിട്ട് എന്നെ റൂമിലാക്കിയിട്ട് നീ വിളിച്ചാ വിളിയേക്കുന്ന എവിടെയെങ്കിലും പതുങ്ങിക്കിടന്നുറങ്ങിക്കോ.
എന്ത്
ഇതിനൊക്കെ തിരിച്ച് സഹായം ചെയ്യാടേ.
പറഞ്ഞാ പോരാ, ചെയ്യണം.
ചെയ്യാന്നല്ലേ പറഞ്ഞത്, നീ വാ. അയ്യോ, നീ എന്തിനകത്തോട്ട് വന്നത്?
പുറത്താ തെണ്ടി വന്നത് കണ്ടില്ലേ? ലക്ഷ്മി എവിടെ?
എന്തിയേ? ലക്ഷ്മി, ലക്ഷ്മി.
ഞാൻ കുളിക്കാ.
ഓ, സമാധാനമായി. അവള് കുളിക്കുവാ. നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
എന്താ പിന്നെന്താ ഇവിടെ?
അല്ല, ഡ്രൈവർക്കകത്തൊന്നും
ആ ഡ്രൈവർ അകത്ത് ബൾബ് ഫീസായി, അത് നേരെ.
ബൾബോ?
ആ
എന്റെ കുഞ്ഞ് വളയം പിടിക്കുന്നവനെയൊക്കെ കൊണ്ടാണോ ബൾബ് മാറ്റിയിരിക്കുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്താ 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 എന്താ
ബൾബ് മാറ്റിയിടാനൊക്കെ ഇവിടെ വേറെ ആളുണ്ടെന്ന് പറയുമായിരുന്നു.
ബൾബ്?
ആ
അല്ല, എന്താ മൂന്നാളും കൂടെ ഇവിടെ? നിനക്ക് ഉറങ്ങാറായില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
ആ അതൊക്കെ നാളെ രാവിലെ ഓർത്തെടുക്കാം. ഇപ്പൊ ചെന്നാട്ടെ ചെന്നാട്ടെ ചെന്നാട്ടെ. കുഞ്ഞെന്താ ഈ കാണിച്ചിരിക്കുന്നത്? അങ്ങ് അകത്തോട്ട് കയറി ചെന്നാട്ടെ.
നീ എന്ത് നോക്കി നിൽക്കാടാ അവിടെ?
അല്ല, ഞാൻ കുഞ്ഞകത്തോട്ട് കയറുന്നോ നോക്കുമായിരുന്നു.
ചെല്ല്.
ഓ
ആ ചെല്ലടാ.
പോടാ പോടാ.
മോനെ, നിനക്ക് ഇതൊന്ന് കുറ്റിയിട്ടൂടെ?
അമ്മ അകത്ത് ഭയങ്കര ചൂട് കാരണം ഞാൻ
കുറ്റിയിട്ടിട്ട് കിടന്നാ മതി. ചെല്ല. താനെന്താ ഇവിടെ?
ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
എന്താ? എന്താടാ?
എന്താ, എന്ത് പറ്റി?
അവനോട് പറഞ്ഞു വിടണം, അവന്റെ സ്വഭാവം ശരിയല്ല.
നീ തെളിച്ചു പറ.
ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോ അവൻ ഈ കഥ അടച്ച് കുറ്റിയിട്ടു.
എന്നിട്ട്
ആ ദേഷ്യത്തിന് ഞാൻ ഒറ്റ അടി കൊടുത്തു.
നല്ല പണിയാ നീ കാണിച്ചത്.
പിന്നെ അവൻ എന്തിനാ ഈ കുറ്റിയിട്ടത്?
ഈ കുറ്റി വീഴാഞ്ഞിട്ട് അത് ശരിയാക്കാൻ ഞാൻ അവനോട് പറഞ്ഞല്ലേ.
അയ്യോ
ഞാൻ ചെന്നൊന്ന് മാപ്പ് പറഞ്ഞിട്ട് വരാം.
വേണ്ട, ഞാൻ നാളെ പറഞ്ഞോളാം.
ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ എല്ലാം കൂടെ പ്രശ്നമാവും.
ഉണ്ണികൃഷ്ണ, ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ?
എന്ത്?
ബാലേട്ടൻ ഇവിടെ എല്ലാരും ഉണ്ണീന്നാ വിളിക്കുകയല്ലേ?
ചില ആൾക്കാർക്ക് അങ്ങനെ രണ്ടു പേര് കാണും. മാപ്പിനി നാളെ പറയാം.
കൊച്ചമേ കൊച്ചമേ, നമ്മുടെ കൊച്ചു മുതലാളി തറയെ കിടന്നുറങ്ങുന്നു.
എന്താടാ? തറയിലോ?
ആ തറയില് ഞാൻ കണ്ടതാ. കൊച്ചമ്മ ഇങ്ങോട്ട് വന്നേ, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്.
ഏയ് ഏയ്,
എന്താ?
വാതിലിന്റെ കുറ്റി ശരിയാക്കാൻ വന്നതാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി.
ആ, അത് സാരില്ല.
തെറ്റ് ചെയ്തത് ഞാനല്ലേ, അതുകൊണ്ടല്ലേ എന്നോട് പിണങ്ങി ഇവിടെ വന്ന് കിടന്നത്. ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ പോവില്ല.
ആ, ക്ഷമിച്ചു.
എടാ മണ്ട, അവൻ അവളോട് പിണങ്ങി വന്ന് കിടന്നതാ.
ഓ, അതെന്തിനാ രാത്രി പിണങ്ങിയത്?
ഭാര്യയും ഭർത്താവുമായ പല കാര്യത്തിനും പിണങ്ങും. അതന്വേഷിച്ച് തല മുണ്ണാക്കണ്ട, നീ നിന്റെ ജോലി പോയി നോക്ക്.
ചുമട്ടു തൊഴിലാളികൾക്ക് ക്ഷേമനിധി വർദ്ധിപ്പിക്കും.
ഇത് കുറെ കാലമായമാര് പറയാൻ തുടങ്ങിയിട്ട് ഒരു പുല്ലും നടക്കൂല. നീ വായിച്ചേ.
അതിപ്പോ കൂട്ടിയാലും ഇല്ലെങ്കിലും നിനക്കെന്താ ഈ ടെൻഷൻ?
എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, എന്നാലും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ ഓരോരോ പ്രശ്നങ്ങൾ.
ചേട്ടാ, ഇതാ ചായ.
ഈ സമയത്ത് എക്സസൈസ്.
ചായ. ഇന്ന് നമുക്ക് ദിൽത്തോ പകൽഹേ കാണാം.
ഏയ്, ഹിന്ദി ഒന്നും കണ്ടാ മനസ്സിലാവില്ല. നമുക്കൊരു ഇംഗ്ലീഷ് പടം കാണാം. ഇപ്പൊ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, you are in trap, അത് കാണാം. വാ വാ.
ഹലോ
ഹലോ
കണ്ണപ്പാ, ഞാൻ
അച്യുതൻ. അയ്യോ, നീ എപ്പോ വന്നെടാ? സുഖം തന്നെ.
വന്നേ ഉള്ളൂ. വൈഫാണല്ലേ? എനിക്കറിയാം, എനിക്ക് കുട്ടിയെ നേരത്തെ അറിയാം. എന്നെ ഓർമ്മയുണ്ടോന്നറിയില്ല, അന്ന് വീട്ടില് പെണ്ണ് കാണാൻ.
വിശേഷമല്ല ആയോ?
ഓ, കല്യാണം കഴിഞ്ഞ് 15 ദിവസമല്ലേ ഉള്ളൂ, അതിന് മുമ്പ് വിശേഷമാവോ? കോമഡിയിൽ IAS എടുത്താനവൻ. പിന്നെ ഒരു മിനിറ്റ് ഒന്ന്.
എന്താ വരവിന്റെ ഉദ്ദേശം?
ഗർഭിണിയാണെന്നറിയാൻ.
15 ദിവസം കൊണ്ടൊന്നും പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
ഇതെന്തോന്ന് മിഷനോ? അതിനിത്തിരി നേരവും കാലമൊക്കെ എടുക്കും. കുറഞ്ഞ ഒരു മാസമെങ്കിലും.
ആ ശരി, സമ്മതിച്ചു.
ആ
പിന്നെ കാര്യങ്ങളൊന്നുകൂടെ ഒന്ന് ഊർജിതമാക്കണം.
ആ ശ്രമിക്കാം.
ഒരിക്കലും ഒരു മടിയനാവരുത്.
എന്നെ കണ്ട അങ്ങനെ തോന്നുന്നു.
ഇല്ല, എന്നാലും എൻ്റെ ഒരു ടെൻഷൻ.
ഓ, വല്ലാത്തൊരു ടെൻഷനാണ് നിനക്ക്. വാ വാ. എത്ര ദിവസം ലീവുണ്ട് നിനക്ക്?
ഒരു മാസം.
ഓ ഓ, വീട്ടുകാർക്ക് സുഖമാണോ?
അസുഖമായിരിക്കുന്നു.
ആ
ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാ. എന്നാ ഞങ്ങൾ വരട്ടെ?
ശരി ശരി.
പോട്ടെ.
നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം?
ആ പരിചയം നിന്റെ അടുത്ത് എത്തിച്ചത്. ആ ഞങ്ങള് അമേരിക്കൻ എയർപോർട്ടിൽ വെച്ച് ഒരു ദിവസം ഇങ്ങനെ, അതെ, ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറ്റി അമേരിക്കൻ എയർപോർട്ടിൽ പകച്ചിരിക്കായിരുന്നു.
അയാൾ ഗൾഫിലാണല്ലോ.
അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടത്. പിന്നെ കൂടുതൽ സംസാരിച്ചുകൊണ്ടെന്നാ ട്രാപ്പ് കാണാൻ പറ്റില്ല. വാ പോവാം.
ചമ്മല് കാരണം കല്യാണത്തിന് ഇങ്ങോട്ട് വരികയോ സംസാരിക്കുകയോ ഇല്ല. എല്ലാം എന്നെ ഏൽപ്പിച്ചിരിക്കല്ലേ. കല്യാണം കഴിഞ്ഞ് കുട്ടിയും കൂട്ടി അങ്ങോട്ട് ചെന്നാൽ അവര് സ്വീകരിച്ചോളും. എല്ലാം ചെന്താമരയുടെ ഭാഗ്യം.
എന്നാലും
ഒരെന്നാലും ഇല്ല, ഇതങ്ങോട്ട് ഉറപ്പിച്ചു.
മച്ചാൻ പറഞ്ഞാ ഞങ്ങൾ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ.
എങ്കിൽ ഈ വീട്ടിന്റെ മുമ്പിൽ വെച്ച് ഈ കല്യാണം അടിപൊളിയായിട്ടങ്ങ് നടത്തും.
டேய் லிஸ்ட் போடுறா. அந்த ஆளு சொல்லும்போது கூட சொல்றது ரெண்டு.
ആള് ചൊല്ലുമ്പോ കൂടെ ചൊല്ലെന്ന് വെച്ചാ
മൈക്ക് മൈക്ക്,
அந்த வாழைப்பிண்டி லைட் 8.
Tube light,
அப்புறம் அந்த மின்னா மின்னி லைட் இல்லையா, அது 2 டஜன் போடு.
എന്തോ
ഈ കത്തിയെ അണയം ചെയ്യുന്ന സ്റ്റീരിയൽ ലൈറ്റ്.
ഇതൊക്കെ ഉപയോഗിച്ചുള്ള കല്യാണം ഈ ചേരിയിൽ ആദ്യ.
നീ ഭാഗ്യവാനാടാ ഉണ്ണികൃഷ്ണ. ഇവിടെ നിൽക്കുക. എടാ, ഇന്ന് നിന്റെ കല്യാണമാ, നമുക്ക് പോവണ്ടേ?
അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാതെ ഞാൻ വരില്ല.
എങ്കിലൊരു കാര്യം ചെയ്, കുറച്ച് വെറ്റിലയും പാക്കുമായിട്ട് എന്ന് എല്ലാ വിവരങ്ങളും തുറന്നു പറഞ്ഞ് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വാ. അല്ല പിന്നെ
കല്യാണം അച്ഛനറിയണ്ട, പക്ഷെ അനുഗ്രഹം വാങ്ങണ്ടേ, അല്ലെങ്കിൽ എനിക്ക് ശാപം കിട്ടും.
എടാ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, വാ.
എങ്ങനെ?
നീ ആദ്യം വാ. ചെല്ലേ ചെല്ലടാ.
എന്താ ഇത്? എന്തു പറ്റിയടാ?
പെട്ടെന്ന്.
എന്താ രണ്ടുപേർക്കൊരു പരുങ്ങല്?
അച്ഛാ, ഇന്നവന്റെ കല്യാണ.
കല്യാണമോ? ഒന്നുമല്ലേ ഇത്രയും സ്വാതന്ത്ര്യവും എന്റെ മകന്റെ കൂട്ടുകാരനെന്ന അംഗീകാരവും ഞാൻ നിനക്ക് തന്നിട്ടും നീ എന്താ എന്നോട് പറയാഞ്ഞേ? എന്നെ എന്താ ക്ഷണിക്കാഞ്ഞേ?
ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ. സാറൊക്കെ ഞങ്ങളുടെ കല്യാണത്തിന്, അതും ചേരിയില്, അവിടെ ഒന്നും സാറിന് വരാൻ പറ്റിയ സ്ഥലങ്ങളല്ല.
ആ, നന്നായിരിക്കട്ടെ.
ഞങ്ങൾ ഇറങ്ങട്ടെ. രക്ഷപ്പെട്ടു.
ഇല്ല. എത്ര ദിവസമായടാ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്? നീ ഇതുവരെ ഇവിടെ ഒന്ന് പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ? അവൾക്കും കല്യാണത്തിന് വരണമെന്നുണ്ട്.
അയ്യോ, ഇനി ഒരുങ്ങി വരുമ്പോഴേക്കും ഒരുപാട് സമയാവില്ലേ?
ഞാൻ ഒരുങ്ങി തന്നെയാ നിൽക്കുന്നത്.
എന്നാ പിന്നെ വന്നോട്ടെ അല്ലേ?
ആ.